Bigg Boss Malayalam season 7 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ആരാധകർ ഒന്നടങ്കം കാത്തിരുന്ന മസ്താനി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങിയിരിക്കുകയാണ്. മസ്താനിയുടെ എവിക്ഷൻ കേരളക്കര ഒന്നാകെ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും കയറി രണ്ടാഴ്ചക്കുള്ളിൽ മസ്താനി പുറത്തായതിൽ അതിയായ ദുഃഖമുണ്ട് പ്രേക്ഷകർക്ക്. എന്തായാലും മസ്താനിയുടെ എവിക്ഷൻ പ്രതീക്ഷിച്ചുവെങ്കിലും പ്രവീണിൻ്റെ എവിക്ഷൻ ആരും തന്നെ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല എന്നുള്ളതാണ് വാസ്തവം. പുറത്തിറങ്ങി മസ്താനിയുടെ പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ബിഗ് ബോസിൻ്റെ ആരാധകർ ഒന്നടങ്കം. എന്തായാലും ഇത്രയൊരു വലിയ പ്ലാറ്റ്ഫോം കിട്ടിയിട്ടും അതിൽ നല്ല രീതിയിൽ മത്സരിക്കാൻ ഇരുവർക്കും സാധിച്ചില്ല. അതിനു മുന്നേ തന്നെ പ്രേക്ഷകരുടെ വിധിപ്രകാരം ഇരുവരും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങിയിരിക്കുകയാണ്. എന്തായാലും പുറത്തിറങ്ങിയ മസ്താനിയുടെയും പ്രവീണിൻ്റെയും പ്രതികരണത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.